നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിലെ America യുടെയും britain ന്റെയും സൈനിക പ്രവർത്തനങ്ങൾ മേഖലയിലെ പ്രശ്നങ്ങൾ രൂക്ഷമാവുകയും ആഗോള ചരക്ക് ഗതാഗതത്തെ കൂടുതൽ മോശമാക്കുകയും ചെയ്യുന്നുവെന്ന് യൂറോപ്യൻ യൂണിയനിലെ china യുടെ പ്രതിനിധി മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. അവരുടെ പ്രവർത്തനങ്ങൾ പ്രശ്നം വർദ്ധിപ്പിക്കും. വാണിജ്യ കപ്പലുകൾക്ക് സുരക്ഷിതമായി കടന്നു പോകാനോ അവർക്ക് സംരക്ഷണം നൽകുവാനോ സാധിക്കുന്നില്ല എന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ ആയുധ നിയന്ത്രണ വിഭാഗം ഡയറക്ടർ ജനറൽ ഫുകോങ് വ്യക്തമാക്കിയത്. തെക്കൻ ചെങ്കടൽ ലക്ഷ്യമാക്കി വിക്ഷേപിക്കാൻ തയ്യാറായ 2 കപ്പൽ വിരുദ്ധ മിസൈലുകൾ തങ്ങളുടെ സൈന്യം യമനിൽ തകർത്തതായും ബുധനാഴ്ച രാവിലെ US സൈന്യം അവകാശപ്പെട്ടിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് china യുടെ പ്രതികരണം വരുന്നത്. US-നെയും യൂറോപ്പിനെയും ഏഷ്യയെയും ബന്ധിപ്പിക്കുന്ന 500-ലധികം ചരക്ക് കപ്പലുകൾ ചെങ്കടൽ ഒഴിവാക്കിയതായാണ് റിപ്പോർട്ട്. ഇത് ചരക്ക് ഗതാഗതം വൈകിപ്പിക്കുകയും ചെലവുകൾ വലിയ രീതിയിൽ ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ചെങ്കടലിലൂടെ റഷ്യൻ ചൈനീസ് കപ്പലുകൾക്ക് സുരക്ഷിതമായി സഞ്ചരിക്കാമെന്ന് ഹൂതി നേതാവ് മുഹമ്മദ് അൽ ബുഗേദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. റഷ്യയും china യും ഉൾപ്പെടെ മറ്റെല്ലാ രാജ്യങ്ങൾക്കും ചെങ്കടലിലൂടെയുള്ള കപ്പൽ ഗതാഗതം പ്രശ്നമല്ല. അത്തരം കപ്പലുകൾ സുരക്ഷിതമായി കടന്നു പോകുന്നത് ഉറപ്പാക്കുക എന്നത് ഞങ്ങളുടെ ബാധ്യതയാണ്. കാരണം സ്വതന്ത്ര കപ്പൽ യാത്ര ഞങ്ങളുടെ രാജ്യത്തിന് ഏറെ പ്രാധാന്യമുള്ളതാണ്. എന്നാൽ ഇസ്രയേലുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. നിലവിലെ സാഹചര്യത്തിൽ എന്തായാലും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാകുകയാണ്. അതായത് china കൂടുതൽ മുന്നറിയിപ്പ് നൽകുന്നു. china UK-യും US-നെയും കടന്നാക്രമിക്കുന്ന കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. പക്ഷെ ചെങ്കടലിൽ ആദ്യം യുദ്ധം പ്രഖ്യാപിച്ചതും ആദ്യം കപ്പലുകൾ തടഞ്ഞു തുടങ്ങിയതും ഹൂതികളാണെന്നാണ് വ്യക്തമാകുന്നത്. America യുടെയും britain ന്റെയും സൈനിക പ്രവർത്തനങ്ങൾ മേഖലയിലെ പ്രശ്നങ്ങളാണ് രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ china തന്നെ നേരിട്ട് അറിയിച്ചിരിക്കുന്നത്. ആഗോള മേഖലയിൽ തന്നെ ഇത് വൻ തിരിച്ചടിയാകുമെന്ന മുന്നറിയിപ്പാണ് china നൽകിയിരിക്കുന്നത്. എന്തായാലും ചെങ്കടലിൽ ഹൂതികളുടെ ശക്തമായ കേന്ദ്രം അല്ലെങ്കിൽ ഹൂതികളുടെ പ്രവർത്തനം അത് നിർത്തുവാനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തടസ്സപ്പെടുത്തുവാനോ ഒന്നും തന്നെ തയ്യാറല്ല. ഇസ്രയേലിലേക്കുള്ള ബോട്ടുകളും ഇസ്രയേലിൽ നിന്നുള്ള ചരക്ക് കപ്പലുകളും പൂർണ്ണമായി തകർക്കും. മാത്രവുമല്ല America യെയും britain നെയും ഈ ഒരു കാര്യത്തിൽ മുന്നോട്ട് വരികയാണെങ്കിൽ അവരുടെ കപ്പലുകൾക്കും നേരെയും കൃത്യമായ ബോംബാക്രമണങ്ങൾ അല്ലെങ്കിൽ ഡ്രോൺ ആക്രമണങ്ങളൊക്കെ തന്നെ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ചെങ്കടലിലെ ഹൂതി വിമതർ. എന്തായാലും ശക്തമാക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് മുന്നറിയിപ്പുമായി china യും രംഗത്തെത്തിയിരിക്കുന്നത്.